ഫസ്റ്റ് കുട്ടി ഞാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ഞാൻ വിദേശത്തായിരുന്നു ഞങ്ങൾ രണ്ടുപേരായിരുന്നു, രണ്ടുപേരും. അപ്പോൾ നാട്ടിലേക്ക് വന്നു. അപ്പോൾ ഞാൻ ലീവ് എടുത്തിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് വന്നത് നാട്ടിലേക്ക്. നാട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നാട്ടിൽ നിർത്തണം, പിന്നെ എനിക്ക് പോകും വേണം. പക്ഷേ ഈ മക്കളില്ലാത്തതിൻ്റെ ഒരു വിഷമം ഞങ്ങൾക്കുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് ഒരു ദിവസം കാലത്ത് ഇവിടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്തപ്പോൾ പോസിറ്റീവ് അല്ലാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം അന്ന് ഞങ്ങൾ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. അന്ന് വൈകിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞു, നീ ഒന്നുകൂടി ചെക്ക് ചെയ്യ്, നീ കറക്റ്റാണ് ചെക്ക് ചെയ്താൽ എനിക്ക് പോകും വേണം, എല്ലാ കാര്യങ്ങളും വേണം, നമ്മളെല്ലാം ഇതാവും. അപ്പോൾ ആ സമയത്ത് വൈകിട്ട് വന്ന് ആ സ്ട്രിപ്പ് എടുത്ത് നോക്കിയപ്പോൾ അത് പോസിറ്റീവായിട്ട് കണ്ടു. അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി, ഡോക്ടറെ പോയി കണ്ട് നോക്കിയപ്പോൾ പോസിറ്റീവ് ആണെന്ന കാര്യം അറിഞ്ഞു. അപ്പോൾ തന്നെ പറഞ്ഞ് മനസ്സിലായി ദൈവം നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത്. എൻ്റെ പേര് സന്തോഷ്, ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതാംഗമാണ്. സെൻറ്റ് മേരീസ് CHURCH ഏലൂരാണ് ഞങ്ങളുടെ ഇടവക. ഞങ്ങളുടെ കുടുംബത്തിൽ അമ്മച്ചി, പിന്നെ ഞങ്ങൾ 4 മക്കൾ, വൈഫ് ജിൽസി.
എൻ്റെ പേര് ജിൽസി, ഞാൻ ഹൗസ് വൈഫാണ്. ഞങ്ങൾക്ക് 4 മക്കൾ. ആദ്യത്തെ മോളുടെ പേര് മരിയ റോസ്, രണ്ടാമത്തെ ആൾ എസ്തേർ, പിന്നെ മൂന്നാമത്തെ ആൾ ജോൺ പോൾ, പിന്നെ താഴെയുള്ള ആൾ ജോയൽ. ഇങ്ങനെയാണ് ഞങ്ങളുടെ FAMILY.
മരിയ റോസ് 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു, എസ്തേർ 2ാം ക്ലാസ്സിൽ, ജോൺ പോള് UKGയിൽ, മൂന്നാമത്തെ ആൾ അംഗനവാടിയിലേക്ക് പോകുന്നു.
പിന്നെ ചേട്ടൻ്റെ FAMILY യിൽ മക്കളുള്ള ഒരു 5 മക്കളുണ്ടായിരുന്നു അവർ. അതാണ് കൂടുതലായിട്ട് തോന്നിയത്. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ 2 വർഷം ഞങ്ങൾക്ക് മക്കളുണ്ടായിരുന്നില്ല. അപ്പോൾ മക്കളില്ലാത്ത ആൾക്കാരുടെ ധ്യാനത്തിന് പങ്കെടുക്കുമായിരുന്നു. അപ്പം അങ്ങനെ ദൈവത്തോടങ്ങ് പ്രാർത്ഥിച്ചു, ഞങ്ങൾക്കൊരു മക്കളെ തരാണെങ്കിൽ 4 പേർക്ക് ജന്മം നൽകാനുള്ളൊരു തീരുമാനം എടുക്കാമെന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ തോന്നി.
മക്കൾ ഞങ്ങളുടെ വീട്ടിലത്തെ അവസ്ഥയാണ്. ഒന്നാമത്തെ 5 മക്കളുണ്ടായിരുന്നപ്പോൾ ആ കൂട്ടായ്മ, അപ്പോൾ ആ കൂട്ടായ്മ അത് കണ്ടപ്പോൾ എനിക്ക് ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു മക്കളുണ്ടാവണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ കൂടുതൽ മക്കൾ വേണമെന്ന് പിന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഇപ്പോൾ ഇവിടെ മൂന്നാമത്തെയും നാലാമത്തെ ഡെലിവറി വന്നപ്പോൾ ചെറിയ കോംപ്ലിക്കേഷൻ വന്നു. അതുകൊണ്ട് ഇപ്പോൾ 4 തന്നെ നിൽക്കുകയാണ്. ഇനിയും കുട്ടികൾ വേണമെന്ന് ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക്.
ഉൽപ്പത്തി പുറപ്പാട് ലേവ്യർ സംഖ്യ, നിയമാവർത്തനം ജോഷ്വ, ന്യായാധിപന്മാർ റൂത്ത്, 1 2 സാമുവേല്, 1 2 രാജാക്കന്മാർ, 1 2 ദിനവൃത്താന്തം, എസ്രാ നെഹേമിയ.
കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നും കുറവുണ്ടായില്ല. സങ്കീർത്തനം 23:1. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി 1:1.
പ്രാർത്ഥനയുണ്ട്, കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. കുർബാനയിലും നമ്മൾ പരമാവധി പറ്റുന്ന ദിവസങ്ങൾ പങ്കെടുക്കാറുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിലും അതുപോലെ തന്നെയാണ്. പിന്നെ ഞങ്ങൾ വഴക്കിടാൻ ശ്രമിക്കാറില്ല പരമാവധി. വഴക്കിട്ടാലും പിന്നെ വൈകിട്ടാകുമ്പോഴേക്കും അത് സോൾവ് ആവാറുണ്ട്. അപ്പോൾ വഴക്കിടുമ്പോൾ കുട്ടികൾക്കും അതൊരു ബുദ്ധിമുട്ടാണ്, അവരുടെ മാനസികാവസ്ഥയെല്ലാം മാറും. അപ്പോൾ അങ്ങനെ നമ്മൾ വഴക്കിടാറില്ല. പിന്നെ എപ്പോഴും ഒരു ഹാപ്പിനെസ്, പോസിറ്റീവ് എനർജി കുടുംബത്തിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കാറുണ്ട്.
നമ്മ എന്തെങ്കിലും ദേഷ്യപ്പെടുമ്പോൾ തന്നെ മക്കൾക്ക് ഒരു അവരുടെ മുഖം ഭയങ്കര സാഡായിട്ട് തോന്നും നമുക്ക്. അപ്പോൾ അത് കാരണം പൊതുവെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും.
ദൈവം പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ സന്താന പുഷ്ടിയായി പെരുകുവിന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മക്കൾ കൂടുതലുണ്ടാവണം. അപ്പോൾ മക്കളുണ്ടാകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സാമ്പത്തികമായ കാര്യങ്ങളെല്ലാം ദൈവം ഇടപെടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ശരിക്കും.
സാമ്പത്തികമായിട്ടുള്ളതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ അതിനെക്കാട്ടൊക്കെ കൂടുതൽ നമ്മൾ കുടുംബമായിട്ടുള്ള സന്തോഷം ഇതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ സമ്പത്തിനെക്കാട്ടും കൂടുതൽ നമുക്ക് ആ സന്തോഷം ലഭിക്കുന്നുണ്ട്. കുട്ടികളുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് ബുദ്ധിമുട്ട് വരാറുണ്ട്. ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു അസുഖം വന്ന് ജലദോഷം വന്നു കഴിഞ്ഞാൽ അടുപ്പിച്ചടുപ്പിച്ച് എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ നമുക്ക് കുറച്ച് നാൾ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. അപ്പോൾ പ്രാർത്ഥനയിലൂടെ അതൊക്കെ തരണം ചെയ്ത് പോകാറുണ്ട്.
പിന്നെ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ പോയാലും നമ്മളങ്ങനെ അത് ശീലമായി മാറി. നമുക്ക് ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്കത് പിന്നെ അതൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല അങ്ങനെ. അപ്പോൾ ആദ്യം ചില ബുദ്ധിമുട്ടുകൾ തോന്നിയിട്ടുണ്ടായിരുന്നു സ്റ്റാർട്ടിങ് ഇതിലെല്ലാം അടുപ്പിച്ചടുപ്പിച്ച് വരുമ്പോൾ എന്ത് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കൂടുതലായിട്ട് വരുന്നുണ്ടല്ലോ. പക്ഷെ അത് പിന്നെ അത് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായത് കുട്ടികളൊരു 10 വയസ്സ് വരെ അവർക്കൊരു ബുദ്ധിമുട്ടുകളുണ്ട്. 10 വയസ്സ് കഴിഞ്ഞ് പിന്നെ അവർക്ക് അത്രയധികം അസുഖങ്ങൾ വന്ന് കണ്ടിട്ടില്ല. മൂത്ത മോൾക്കിപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ബാക്കി 3 പേർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുമ്പോൾ മാറി മാറി ഇങ്ങനെ അസുഖങ്ങൾ വരാറുണ്ട്. അത് പനി, ജലദോഷം അങ്ങനത്തെ അസുഖങ്ങളാണ്. പക്ഷെ അങ്ങനെ അപ്പോൾ നമ്മൾ മാനേജ് ചെയ്ത് പോകാറുണ്ട് കാര്യങ്ങൾ.
പിന്നെ മൂത്ത ആൾക്ക് മാത്രമാണ് ഇപ്പോൾ മൊബൈൽ ഫോൺ ഇത് നോക്കാൻ, സ്കൂളിലെ എന്തെങ്കിലും പഠനത്തിനായിട്ട് നോക്കാനായിട്ട് കൊടുക്കും. പിന്നെ അറിയാത്ത എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് സെർച്ച് ചെയ്യാൻ, ഗൂഗിളിൽ സെർച്ച് ചെയ്യാനായിട്ട് അത് ഉപയോഗിക്കാറുണ്ട്. അല്ലാണ്ട് കുറച്ച് നേരം ആ ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കുള്ളൂ. അതല്ലാതെ മൊബൈൽ ആർക്കും കൊടുക്കാറില്ല.
മാക്സിമം പോവുകയാണെങ്കിൽ തന്നെ ഒരു അരമണിക്കൂർ നേരം അവൾക്ക് കൊടുക്കാറുണ്ട്. അത് മുമ്പിൽ വെച്ചാണ് ചെയ്യാറ്. അവർ നമ്മൾ മുമ്പിൽ ചെന്ന് ചെയ്യുന്ന നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് അവരെന്ത് ചെയ്യുന്നവൾ. ബാക്കിയുള്ള ആൾക്കാർ 3 പേര് അങ്ങനെ നോക്കാറൊന്നുമില്ല. പിന്നെ നമ്മൾ വല്ല ആത്മീയമായ കാര്യങ്ങളായാലും എന്ത് കാര്യങ്ങളായാലും നമ്മൾ ടി വിയിൽ വെച്ച് അവർ കാണിച്ച് കോമൺ ആയിട്ട് ഇരുന്ന് കാണലാണ് നമുക്ക് ചെയ്യാറുള്ളത്.
പിന്നെ പൊതുവായിട്ടാണ് നമ്മൾ മൊബൈൽ ഫോണൊക്കെ വെക്കാറ്. അപ്പോൾ അവരിടയ്ക്ക് എടുത്ത് കളിക്കാനൊക്കെ ശ്രമിക്കും. എന്നാലും നമ്മത് കാണുമ്പോൾ തന്നെ അപ്പോൾ വാങ്ങിച്ച് വെക്കും. ഇങ്ങനെ പിന്നെ TV-യിൽ അങ്ങനെ ആത്മീയമായ വീഡിയോസ്, പാട്ടുകൾ അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്ത് ചെയ്യാറുണ്ട്.
സാമ്പത്തികം എല്ലാ സ്ഥലത്തും ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. എല്ലാ കാര്യങ്ങൾക്കും വരുന്ന ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അതിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ നടക്കില്ല. ഇങ്ങനത്തെ ദൈവം തരുന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോകണം. നമ്മുടെ കാര്യങ്ങൾ ദൈവം നടത്തി തരും. നമ്മൾ ദൈവത്തിലേക്ക് അവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുട്ടീനെ സമർപ്പിക്കുകയാണെല്ലാം സമർപ്പിക്കുക. ഞങ്ങൾ കുട്ടി മക്കളുണ്ടായപ്പോൾ ഞങ്ങൾ കൊല്ലങ്ങൾക്ക് മുമ്പ് അവർക്ക് പേരിട്ട് കഴിഞ്ഞു. ഞങ്ങൾക്ക് 4 മക്കളുണ്ടാകുന്ന മുമ്പ് ഞങ്ങൾ ആദ്യത്തെ കുട്ടിയായി കഴിഞ്ഞപ്പോൾ ബാക്കി 3 പേര് പേരിട്ട് കഴിഞ്ഞു ഓൾറെഡി. അത് നമ്മൾ ഹൃദയത്തിൽ സ്വീകരിച്ച് കഴിഞ്ഞു. അപ്പോൾ അതിനുള്ള വഴികൾ ദൈവം ഓട്ടോമാറ്റിക്കായിട്ട് തുറന്നു തരാണ് നമുക്ക് ചെയ്യുന്നത്.
ദൈവം മക്കളെ നൽകുമ്പോൾ അതിനുള്ള സമ്പത്തും നമുക്ക് ദൈവം നല്ല തരും. അപ്പം നമ്മ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആകുലപ്പെടേണ്ട. മക്കളാണ്, അവർ ജീവനാണ് കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടത്.
അവർ കാറ്റഗിസം നമ്മൾ മുടക്കാറില്ല. ഞായറാഴ്ച ദിവസങ്ങളുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസം പോയിരിക്കുക അവർ. പിന്നെ അതുപോലെ തന്നെ അവർ ശനിയാഴ്ച ദിവസങ്ങൾ മറ്റുള്ള ദിവസങ്ങൾ പഠിക്കുന്നുണ്ട്, കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ അവർ വചനം വായിക്കാറുണ്ട്. വചനം കുറച്ച് പണം പഠിക്കും. പിന്നെ വചനം ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക അവർ. അങ്ങനെ പറയാറുണ്ട്. വചനം എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. പിന്നെ മൂത്താളായാലും നല്ല ഉന്നതമായ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല മാർക്കെല്ലാം വാങ്ങിക്കുന്നു. മതബോധന കാര്യങ്ങളെല്ലാം മാർക്ക് വാങ്ങിക്കുന്നുണ്ട് ആൾ അവരവർ.
മതബോധനത്തിന് അവിടെയുള്ള മതബോധന ഇത് ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുപ്പിക്കാറുണ്ട്. പിന്നെ വചനം പറയൽ, പിന്നെ അതുപോലെ തന്നെ ഈ പ്രോഗ്രാമുകൾ, മതബോധനത്തിൻ്റെ സംബന്ധിച്ചുള്ള വാർഷിക പ്രോഗ്രാമുകളിലൊക്കെ അവരൊക്കെ പങ്കെടുക്കും. അതൊക്കെ ആക്റ്റീവായിട്ട് പോകുന്നുണ്ട്.
പിന്നെ അധ്യാപകരും നല്ല ആക്റ്റീവാണ്. നമ്മൾ ഇടവേളത്തെ അധ്യാപകരും ആക്റ്റീവായിട്ടെല്ലാം ചെയ്യുന്ന അച്ഛനും നല്ല ആക്റ്റീവാണ്. എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരു അച്ഛനാണ്. എല്ലാം ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു അച്ഛനാണ്.
പിന്നെ നമുക്ക് ആഘോഷങ്ങളാണ് പിന്നെ അത് വരുന്നത്. അപ്പം മതബോധനം മുടക്കി അങ്ങനെ ആഘോഷങ്ങൾക്ക് പോണ കാര്യമില്ല. ഇത് കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് പരിപാടികൾക്കൊക്കെ പോവാറ്.
മതബോധനം പ്രാധാന്യം ഫസ്റ്റ് കൊടുക്കുന്നു. അതിനുശേഷമാണ് മറ്റുള്ള കല്യാണമായാലും ഇതായാലും ഞങ്ങൾ പോകാറുള്ളൂ.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ ദിവ്യബലി, അതുപോലെ കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. ദിവ്യബലിക്ക് പരമാവധി ദിവസങ്ങൾ പോകാറുണ്ട്. പിന്നെ മാസത്തിലൊരിക്കലും ഇവർക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ തന്നെ ഒരു മാസത്തിൽ പ്രാവശ്യം പോട്ടയിലോ അവിടെ ധ്യാനത്തിൽ പോകാറുണ്ട്. ശനിയാഴ്ച ദിവസങ്ങളൊക്കെ ഞാൻ പോകാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൊല്ലത്തിൽ പ്രാവശ്യം ഒരു താമസിച്ചുള്ളൊരു ധ്യാനം ഒരു ഞങ്ങളെല്ലാവരും FAMILY പോകാറുണ്ട്.
ഞാൻ വർഷത്തിൽ ഞങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം ഇപ്പം കുട്ടികളുടെ ഇപ്പോൾ വെക്കേഷൻ ടൈമാണ് കൂടുതലായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കാറ്. അപ്പോൾ താമസിച്ചുള്ള ധ്യാനത്തിന് പങ്കെടുക്കും. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ പോട്ട, ഡിവൈൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഇട ദിവസങ്ങളിൽ മുടക്കുള്ള ദിവസങ്ങളിലൊക്കെ ഒരുവിധം പോകാറുണ്ട്. കാലത്ത് സ്കൂളിൽ പോണ നേരത്ത് നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോകുമ്പോഴേക്കും എല്ലാം ഇതാവണം. അമ്മച്ചിയുടെ കാര്യങ്ങൾ കുഴപ്പമില്ല, അത്യാവശ്യം ആൾ തന്നെ ചെയ്തോളും. പിന്നെ നമ്മ നേരത്തിന് ഭക്ഷണം ഇതൊക്കെ റെഡിയാക്കി വെക്കണ ഇതുള്ളൂ. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ശാന്തമാണ് മൊത്തത്തിൽ. നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുള്ള സമയമൊക്കെ നമുക്ക് കിട്ടും.
പിന്നെ പ്രാർത്ഥന നമ്മൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്. പിന്നെ പള്ളിയിലെ സംബന്ധമായ കാര്യങ്ങളും പിന്നെ യൂണിറ്റ് പരമായ കാര്യങ്ങളെല്ലാം സംബന്ധിക്കാറുണ്ട്. പിന്നെ വചനം വായിക്കാറുണ്ട്. പിന്നെ രാത്രി ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കുടുംബ പ്രാർത്ഥന, അതെല്ലാം അങ്ങനെയാണ് ഞങ്ങൾ ആത്മീയമായിട്ട് പോകുന്നത്.
തോബിത്ത്, യൂദിത്ത്, എസ്തേർ, 1 2 മക്കബായർ, ജോബ്. സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകനുത്തമഗീതം, ജ്ഞാനം പ്രഭാഷകനേശയ്യ, ജെറമിയ, വിലാപങ്ങൾ ബാറൂക്ക്, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah.
അപ്പോൾ രാവിലെ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ പിന്നെ കുടുംബ ഒരു അടുക്കളപരമായ കാര്യങ്ങൾ, അപ്പോൾ ഈ മക്കൾ എണീറ്റ് വരും. മക്കൾ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങൾ, അവരെ കുളിപ്പിക്കൽ, അത് കഴിഞ്ഞ് അവർക്ക് ഭക്ഷണം പാത്രങ്ങളെല്ലാം റെഡിയാക്കി അവർക്ക് ടിഫിൻ റെഡിയാക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് അവർ പോണ സമയത്ത് എല്ലാവരും കൂടി ഒരുമിച്ച് പ്രാർത്ഥിക്കും. അതിന് ആ സമയം എനിക്ക് ജോലിക്ക് പോകുന്ന സമയവും ഞാൻ ജോലിക്ക് പോകും. അത് കഴിഞ്ഞ് പിന്നെ ഇവൾക്ക് താഴെയുള്ള മോനുണ്ട്, അവൻ്റെ കാര്യങ്ങൾ, പിന്നെ അങ്ങനെ കുടുംബപരം മറ്റേ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം നോക്കി എനിക്ക് സമയം പോകണം നമുക്കറിയില്ല. ഒന്നാമത്തെ കാര്യം ഭയങ്കര ഇതായിരിക്കും കാര്യങ്ങൾ ചെയ്യാനായിട്ട്, കുറേ കാര്യങ്ങളുണ്ടായിരിക്കും ചെയ്യാനായിട്ട്.
വളർത്തുമൃഗങ്ങളുണ്ട്. അപ്പം ഇവരുടെ ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെ അതിനെ നോക്കലാണ്. അപ്പോൾ കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ പോണു. കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്യാറുണ്ട്. നമുക്കങ്ങനെ അത് ചെയ്തില്ല എന്നുള്ളൊരു ഇത് വരാറില്ല. എല്ലാ കാര്യങ്ങളും ചേട്ടൻ കുട്ടികളുടെ കാര്യങ്ങളായാലും പിന്നെ വീട്ടിലെ കാര്യങ്ങളും ആവശ്യങ്ങളും എല്ലാം നന്നായി ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ നമ്മൾ സംതൃപ്തരാണ്.
സപ്പോർട്ട് ചെയ്യാറുണ്ട്, ഞാൻ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട് കാര്യങ്ങളോട്. ഞങ്ങൾ ഒരുമിച്ചാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ ആയിരിക്കുമ്പോൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ ഭക്ഷണ സാധനങ്ങളായാലും വെക്കാനും ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ചെയ്തു തരും.
അങ്ങനെ കിച്ചണിലായാലും ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലും ഹെൽപ്പ് ചെയ്യുക. കുട്ടികളെ ഡ്രസ്സ് മാറാനായാലോ അതിനായാലും ഹെൽപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്ത് ഞങ്ങൾ ഒരുമിച്ച് പോകുന്നവർക്ക് പോകുന്നു. രണ്ടുപേരും ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് പറ്റില്ല. രണ്ടുപേരും ഒരുമിച്ച് പോയാലാണ് നമുക്കത് 4 മക്കളായാലും അതിന് കൂടുതൽ മക്കളായാലും നോക്കാൻ പറ്റുള്ളൂ, നമുക്ക് സാധിക്കുകയുള്ളൂ.
അപ്പം എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം ചേട്ടനായാലും ചെയ്തു തരും. പിന്നെ ഞാൻ ചെയ്യേണ്ട കാര്യമായാലും ഒരുമിച്ച് രണ്ടുപേരും
അതങ്ങനെ നീ ചെയ്യും ഞാൻ ചെയ്യും അങ്ങനെ ഒരു ഇതില്ല. അത് ചെയ്ത് ചെയ്ത് നീ അത് ചെയ്ത് പറ്റൂ, ഞാൻ അത് അങ്ങനെ ഒരു ഇത് വരാറില്ല. ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകും.
ഒരുമിച്ച് പോകാറുണ്ട്.
നമ്മൾ ദൈവത്തിൽ മുമ്പിനെ ആശ്രയിച്ച് പൂർണ്ണമായി നമ്മൾ ഹൃദയത്തിൽ യേശുവിനെ ദൈവത്തെ തിരഞ്ഞെടുക്കുക. നമ്മൾ ആക്കാണം തുറന്നാലേ നമുക്ക് മക്കളെ സ്വീകരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ആക്കാണം തുറക്കണം, അതാണ് ഇമ്പോർട്ടൻ്റ് കാര്യം. മക്കളെ സ്വീകരിക്കാൻ അത് അങ്ങനെ എന്നാലേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ മക്കളെ സ്വീകരിക്കുക അല്ല, കൂടുതലായിട്ട് മക്കളെ സ്വീകരിക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം. അതാണ് എനിക്ക് പറയാനുള്ളത് സമൂഹത്തോടായിട്ട്. മക്കളെ സ്വീകരിക്കുക, അപ്പോൾ സന്തോഷമായിരിക്കും നമ്മുടെ കുടുംബത്തിലവിടെ.
അപ്പോൾ 1-2 മക്കളാണ് മിക്ക ഫാമിലീസിനും. അപ്പം നമ്മുടെ അനുഭവം വെച്ചിട്ട് കൂടുതൽ മക്കളുണ്ടാവുമ്പോൾ കുടുംബത്തിൽ കൂടുതൽ സന്തോഷം ഉണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ട് അതവരെ പറഞ്ഞ് മനസ്സിലാക്കി കൂടുതൽ മക്കൾക്ക് ജന്മം നൽകാനുള്ളൊരു ആഗ്രഹം അവരിൽ ഉണ്ടാക്കിയെടുക്കലാണ് നമ്മുടെ കടമ.
ഭാര്യ ചുരിദാർ ഇട്ടിട്ടാണ് വന്നത്, പേടിച്ച് രണ്ടാണ് വന്നത്.
ഒരു പച്ച കളറ് ഷർട്ടും പാൻറ്റും ഒരു ബ്ലാക്ക് പാൻറ്റും ഇട്ടിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ അവർ ചോദിച്ചതിന് ആദ്യം ഒരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. കുറച്ച് നേരം സംസാരിച്ച്
പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഞാനാണ് കൂടുതലായിട്ട് ഉണ്ടാക്കാറ്. അത് താഴുന്നത് എൻ്റെ ഭാര്യ ജിൽസി തന്നെയാണ് താഴ്ന്നത് നിൽക്കാറ്.
ഞാൻ കുറേ നേരം ചെല്ലും. അങ്ങനെയാണ് ആള് കൂളായിട്ടിരിക്കണ സമയത്താണ് കൂടുതൽ ഇതാവുക. അപ്പം ദേഷ്യപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള സമയത്ത് കുറച്ച് നേരം ഒന്ന് മിണ്ടാതെ അങ്ങനെ ഇരിക്കും.
ചില സമയത്ത് ഞാനും താഴാറുണ്ട്. അത് ഇപ്പം അടുത്തടുത്ത മുമ്പെല്ലാം ജിൽസിയാണ്. അപ്പോൾ ജിൽസിയിൽ നിന്ന് കുറേ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി. ഭയങ്കര ദേഷ്യമുള്ള വ്യക്തിയായിരുന്നു, അതിൻ്റെ ദേഷ്യമുണ്ട്. അപ്പോൾ ദേഷ്യങ്ങളെല്ലാം കുറയ്ക്കാനായിട്ട് മറ്റുള്ളവരെ ഇടപെടാനുള്ള ഒരു ഇതും കിട്ടിയതെല്ലാം ഭാര്യയിൽ നിന്നുള്ള ഒരു ഇത് തന്നെയാണ്.
പിന്നെ ഒന്ന് തണുത്തൊന്ന് റെഡിയായി വരുമ്പോൾ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു അതുകൊണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അത് മനസ്സിലാക്കി കൊടുത്ത് ശരിയാകാറുണ്ട്, മുന്നോട്ട് പോകും.
ആൾ ക്ഷമയുള്ള ആളാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ സന്തോഷവതിയാണ്. പിന്നെ പോസിറ്റീവ് എനർജി എപ്പോഴും ഉണ്ട്. ആൾ കാര്യങ്ങൾ ചെയ്യാൻ എല്ലാത്തിനും നല്ല ആക്റ്റീവാണ് ആൾ.
ആൾ വീട്ടിലെ കടമകളെല്ലാം കൃത്യമായിട്ട് നിർവഹിക്കും. കുട്ടികളെ കാര്യങ്ങളായാലും പഠനം, പിന്നെ വീട്ടു കാര്യങ്ങൾ എല്ലാം നല്ല കറക്റ്റായിട്ട് ചെയ്യുന്ന ആളാണ്. പിന്നെ എന്നിട്ട് എപ്പോഴും പോസിറ്റീവായിരിക്കും. നമ്മ അങ്ങനെ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ പറഞ്ഞാലും ആള് അത് ശരിയാവും അത് ശരിയാവും എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പോസിറ്റീവ് എനർജി നമുക്ക് തരും. വീട്ടിലെല്ലാവർക്കും നല്ല പോസിറ്റീവായിട്ടുള്ള ഫീലിംഗ് ആണ് തരുന്നത്.
ദൈവത്തോട് ചേർന്ന് കൊണ്ട് വേണം കുടുംബജീവിതത്തിൽ കടന്നു വരാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ കുടുംബജീവിതത്തെ ആകെ അലങ്കോലപ്പെട്ട് സാധ്യത കൂടുതലാണ്. വിവാഹം ഒരു 26, 27 വയസ്സിൽ 28 വയസ്സിനുള്ളിൽ കല്യാണം കഴിക്കാനായിട്ട് ശ്രമിക്കുക പരമാവധി. ഇപ്പോഴത്തെ അവസ്ഥകളെല്ലാം കുറച്ച് മോശമാണ്. കുട്ടികൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. സാമ്പത്തികമായിട്ട് അവർ പല കാര്യം നോക്കുന്നു, ജോലികൾ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ആ ദൈവ സമയമാകുമ്പോൾ കറക്റ്റ് ടൈമിൽ അത് തന്നിരിക്കും. അപ്പോൾ
ഇപ്പോഴത്തെ കൂടുതൽ ആളുകളും വിവാഹം ജോലിക്കാണ് അവർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഒരു 26 27 വയസ്സ് കഴിഞ്ഞിട്ടാണ് അവർ പിന്നെ വിവാഹത്തിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്നത്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ 23 വയസ്സാണ് നമുക്കൊരു അനുയോജ്യമായിട്ടുള്ളൊരു പ്രായം. അപ്പോൾ അതിലേക്ക് ആൾക്കാർ വന്ന് കുടുംബജീവിതം നയിക്കാനായിട്ട് കൂടുതൽ ശ്രമിക്കണം. നമ്മ വയസ്സിങ്ങനെ കൂടി ഇത് പോകുമ്പോഴും FAMILY പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ നമുക്ക് വരും. ആലോചനകളെല്ലാം ശരിയായി പിന്നെ കിട്ടാൻ പിന്നെയും സമയം എടുക്കേണ്ടി വരും. അപ്പോൾ ഒരു 23 വയസ്സ് തൊട്ട് കൂടുതൽ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് ഓരോരുത്തരും ശ്രമിക്കണം.
യോനാ, മീക്കാ, നാഹൂം, ഹബക്കുക്ക്, സെഫനിയ, ഹഗ്ഗായി, സക്കറിയ, മലാക്കി, മത്തായി, മാർക്കോസ്, ലൂക്കാ, യോഹന്നാൻ. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ, റോമാ, 1 2 കോറിന്തോസ്, ഗലാത്തിയ, എഫെസോസ്, ഫിലിപ്പി, കൊളസോസ്, 1 2 തെസലോനിക്ക, 1 2 തിമോത്തിയോസ്, തീത്തോസ്, ഫിലമോൻ, ഹെബ്രായർ, യാക്കോബ്, 1 2 പത്രോസ്, 1 2 3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്. 73 പുസ്തകങ്ങൾ അടങ്ങിയതാണീ വിശുദ്ധ ഗ്രന്ഥം, അടങ്ങിയതാണീ വിശുദ്ധ ഗ്രന്ഥം.
ഞങ്ങൾ ധ്യാനകേന്ദ്രങ്ങളാണ് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിരിക്കുന്ന സ്ഥലങ്ങൾ. ധ്യാനകേന്ദ്രങ്ങൾ പിന്നെ മറ്റേ അൽഫോൺസമ്മയുടെ ഭരണങ്ങാനത്തേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ആത്മീയമായ ഇതാണ് യാത്രകൾ കൂടുതൽ. പിന്നെ കുട്ടികളായിട്ടുള്ള പാർക്കുകളും അങ്ങനെ സ്ഥലങ്ങളിലേക്ക് പിന്നെ ചെറുതായിട്ട് പോകാറുണ്ട്, അത്രേ ഉള്ളൂ.
ഊട്ടി, കൊടൈക്കനാൽ അതൊക്കെ ഇഷ്ടമാണ്. പിന്നെ FAMILY ഒരുമിച്ച് വത്തിക്കാനിൽ പോകണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്. അത് 2 വർഷത്തിനുള്ളിൽ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
സ്വന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥന, പിന്നെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, പിന്നെ ബൈബിൾ വായിക്കുക, അങ്ങനെയാണ്. ജപമാല ചെല്ലാറുണ്ട്, ജപമാലയും ചെല്ലാറുണ്ട്.
പിന്നെ വചനങ്ങൾ മിക്കപ്പുറം പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഒഴിവ് ഓരോ സ്കൂളിൽ പോയി കഴിഞ്ഞുള്ള സമയത്തിൽ ബൈബിൾ വായിക്കും, പിന്നെ ജപമാല ചൊല്ലും. അപ്പം നമ്മുടെ ഓരോ നിയോഗങ്ങൾ ജപമാലയിൽ ഓരോ രഹസ്യങ്ങളിൽ പറഞ്ഞ് പ്രാർത്ഥിക്കും.
ദശാംശം നമുക്ക് കിട്ടുന്നതിൻ്റെ 10% കൊടുക്കാന്നുള്ളതാണ്. അത് നമ്മൾ പള്ളിയിൽ കൊടുക്കണം തന്നെയില്ല, ബാക്കിയുള്ള കാര്യങ്ങൾക്കായിട്ടും നമ്മൾ പാവപ്പെട്ട ആൾക്കാർക്കായിട്ടും മറ്റുള്ളവർക്കായിട്ടും നമ്മൾ കൊടുക്കണം. അത് കൊടുക്കണം എന്നുള്ളത് ഇതാണ്. കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് വർധന നമുക്ക് നമ്മുടെ സാമ്പത്തിക മേഖലയിൽ ഉണ്ടാകും.
നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ചെറിയ ഭാഗം നമുക്ക് സുവിശേഷ പ്രഘോഷണത്തിന് അങ്ങനെ ദൈവികപരമായ കാര്യങ്ങൾക്ക് മാറ്റി വയ്ക്കുമ്പോൾ അത് നമുക്ക് കൂടുതൽ അനുഗ്രഹമാണ് നൽകുന്നത്.
ഏത് വീടുകളിൽ പോയാലും കുടുംബങ്ങൾ അംഗങ്ങൾ കുറവാണ്. അപ്പോൾ അവിടെ ഒരു ശോകമായൊരവസ്ഥയാണ്. ഇവിടെ ചെല്ലുമ്പോൾ ഒരു ആക്റ്റീവ്നെസ് ഇല്ല. മക്കളെ കൂടുതലായി സ്വീകരിക്കാനായിട്ട് നമ്മൾ മനസ്സ് ഒരുങ്ങുക. അപ്പോൾ അത് നമുക്കൊരു സന്തോഷവും പിന്നെ ഒരു നമ്മുടെ ജീവിതം ധന്യമാവുന്നുള്ള വിശ്വാസം നമുക്കുണ്ട്.
കുട്ടികളെ നമ്മൾ കൂടുതൽ അവരേക്ക് സമയം ചെലവഴിക്കണം. അപ്പോഴാണ് അവർക്ക് ഒരു ഹാപ്പിനെസ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ കുട്ടികളോട് ഒത്ത് സന്തോഷിക്കുക.
ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ഓരോ നാളും എൻ്റെ കുഞ്ഞിൽ നിന്റെ കണ്ണിൽ എൻ്റെ ദൈവത്തെ ഞാൻ കാണുന്നിതാ, കരുണകളോർക്കുന്നിതാ. രാരി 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 രാരിരോ, രാരി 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 രാരിരോ.